മഴക്കാലമെന്നോ വേനൽക്കാലമെന്നോ ആറളം പന്നിമൂലയിലെ കുറിഞ്ഞേരി നാരായണന് പ്രശ്നമില്ല. കൃഷി അത്രമേൽ ഇഷ്ടമാണ് ഇദ്ദേഹത്തിന്. കർഷകരെല്ലാം തന്നെ കൃഷിയിൽ നഷ്ടക്കണക്കുകൾ പറഞ്ഞ് പരിതപിക്കുമ്പോൾ കാലാവസ്ഥ അനുകൂലമായാൽ കൃഷി ഒരിക്കലും നഷ്ടമാകില്ലെന്നാണ് നാരായണന്റെ പക്ഷം. ഈ അധ്വാനം തന്നെയാണ് ഇതിനുള്ള തെളിവ്. ഓർമ്മ വെച്ച കാലം മുതലേ നാരായണൻ കൃഷിയിടത്തിൽ സജീവമാണ്. ഈ കനത്ത മഴക്കാലത്തും നാലര ഏക്കർ സ്ഥലത്ത് വാഴയും കപ്പയും ചേമ്പും ഇഞ്ചിയും മഞ്ഞളും പാവയ്ക്കയും പയറും കാരാപ്പീരിയും പടവലവും ഉൾപ്പെടെ കൃഷി ചെയ്യുന്നുണ്ട്. കാട്ടുപന്നി ശല്യത്തെ പ്രതിരോധിച്ചാണ് കൃഷി. സ്വന്തമായി ഒരു തൊഴിലും നല്ല സന്തോഷവുമാണ് ഇതുകൊണ്ട് തനിക്ക് ലഭിക്കുന്നത് എന്ന് നാരായണൻ പറയുന്നത്.
എത്ര നാളായി തുടങ്ങിയിട്ട്?
നാൽപ്പത് വർഷത്തോളമായി. പിന്നെ കൊറോണ സമയത്ത് രണ്ട് വർഷം ഇല്ലാണ്ടായിരുന്നു. പിന്നെ ഇത് തന്നെ ഒന്ന് ഈ മാർക്കറ്റ്, പൊതു മാർക്കറ്റൊന്നും ഇല്ല. അതുകൊണ്ട് ഈ സാധനം എടുക്കേണ്ട ഒരു മാർക്കറ്റില്ല. മറ്റ് പാലിനും റബ്ബറിനെല്ലാം ഇതുണ്ട്, സൊസൈറ്റികളുണ്ട്. ഈ പച്ചക്കറി പഴവും ഇതൊന്നും എടുക്കേണ്ട ഒരു ഇത് നമ്മൾ അഥവാ ഇരുട്ടി കൊണ്ടുപോയാൽ വേണ്ടെന്ന് പറഞ്ഞാൽ തിരിച്ചു കൊണ്ടുപോകേണ്ട അവസ്ഥയുള്ളത്. അപ്പം അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായാൽ കർഷകർക്ക് നല്ല.
ഇപ്പം എന്തെല്ലാം കൃഷിയുണ്ട്?
ഇപ്പോൾ പാവലുണ്ട്, പയറുണ്ട്, കാരാപ്പിരിയുണ്ട്, പടവലമുണ്ട്, പിന്നെ വാഴയുണ്ട്, കപ്പയുണ്ട്, ഇഞ്ചിയുണ്ട്, ചേമ്പുണ്ട്, ചേനയുണ്ട്, മഞ്ഞളുണ്ട്.
ഈ എത്ര ഏക്കർ സ്ഥലത്ത് പാട്ടോ?
ഈ മൊത്തം എല്ലാം കൂടി ഒരു അഞ്ചേക്കർ, നാലേക്കർ, നാല് നാലര ഏക്കർ സ്ഥലത്തുണ്ടാവും.
ഓരോ സ്ഥലത്തായിട്ടാണോ ഇതിൻ്റെ അടുത്ത്?
അതെ, ഓരോ സ്ഥലത്തായിട്ടാണ്.
കൃഷി എങ്ങനെ ലാഭം തന്നെയാണോ?
കൃഷി ലാഭം ഇപ്രാവശ്യത്തെ കാലവർഷം ചതിച്ചുകൊണ്ട് മുതലാവും തോന്നുന്നില്ല. പിന്നെ കൃഷിഭവനിലൊന്നും സഹായം തരാമെന്ന് കിട്ടിയാൽ
അവരെല്ലാം നല്ല പ്രോത്സാഹനമല്ലേ?
അത് പ്രോത്സാഹനമാണ്.
ഇത്തവണത്തെ ആറളം പഞ്ചായത്തിലെ മുതിർന്ന കർഷകനുള്ള അവാർഡും കുറിഞ്ഞേരി നാരായണന് തന്നെയാണ്. News bureau, Iritty.